ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറേ ദിവസമായി വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല, കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അതെന്താ കാരണം ഞങ്ങൾക്ക് വഴിയേ പറയാം. അപ്പോൾ നമുക്കൊന്ന് ചെറിയൊരു അടിപൊളി റെസിപ്പി ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതെന്താണെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇത് ഉണക്ക മാന്തളാണ് കേട്ടോ. നല്ല ഉണങ്ങിയ മാന്തൾ നമ്മൾ കടയിൽ നിന്ന് വറുക്കാനായിട്ട് മേടിക്കില്ല, മാന്തളാണ്. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞാൽ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് മാന്തൾ ഞാൻ എടുത്തുകൊണ്ട് പോണത് നമ്മുടെ അടുപ്പിൻ്റെ ചോട്ടിലേക്കാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ മീൻ ദാ ചുട്ടെടുക്കാൻ പോവാണ് കേട്ടോ അടുപ്പിൽ. ഇതേപോലെ ചുട്ടെടുക്കണം കേട്ടോ. തിരിച്ചു മറിച്ചിട്ടിട്ട് നമുക്കിതിനെ ചുട്ടെടുക്കാം. ഭയങ്കര പുകയായിട്ട് ഒന്നും കാണാനില്ല. പെട്ടെന്ന് കരിഞ്ഞു കൂട്ടാൻ മുന്നേ തന്നെ എടുക്കണം. അത് ഒരെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. അതേപോലെ അടുത്തതും നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് അതേപോലെ നമുക്ക് എടുക്കണം കേട്ടോ. അതായത് തിരിച്ചിട്ട് കൊടുത്തു. രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്ത് മൂന്ന് മീനും ദാ അതുപോലെ ദാ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ചൂടാറി കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക്.
നമ്മുടെ മീനിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് കരിയാതെ ഇതുപോലെ എടുക്കണം. അധികം തീ കനലിലിട്ടിട്ട് കരിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. വളരെ പെട്ടെന്ന് തന്നെ എടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പോഴേക്കും നമ്മുടെ കൊള്ളി നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണ സ്പെഷ്യൽ ചമ്മന്തി കഴിക്കാൻ പോണത്. ഈ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് അധികം സാധനങ്ങളൊന്നും വേണ്ട. നല്ല നല്ല കാന്താരി മുളകും ഈ മീനും മാത്രം മതി. നമ്മുടെ വീട്ടിലുണ്ടായ കാന്താരി മുളകാണ്. ഇനി ഈ കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളകായാലും മതി കേട്ടോ. പക്ഷേ കാന്താരി മുളക് തന്നെയാണ് എപ്പോഴും ടേസ്റ്റ്. അപ്പോൾ നമ്മൾ മീനിൻ്റെ പുറത്തെ ആ ചെതമ്പലൊക്കെ നന്നായിട്ട് കുത്തി കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് എടുക്കുകയാണ്. അതുപോലെ ആ മീനെ ഒന്ന് ചെറുതാക്കി നമ്മൾ മിക്സിയുടെ കുഞ്ഞു ജാറിലിട്ടിട്ടാണ് ഒന്ന് ഒതുക്കിയെടുക്കുന്നത്. ഇനി നമ്മൾ അമ്മിക്കല്ലിലിട്ടിട്ട് ഇടിച്ചെടുക്കണമെങ്കിൽ ഇടിച്ചെടുക്കാം കേട്ടോ. അതാ പെട്ടെന്ന് തന്നെ എളുപ്പത്തിനുള്ള മാർഗ്ഗമാണ് ഇത്. അപ്പോൾ അതാ ഇതുപോലെ എല്ലാ മീനും അതുപോലെ പച്ചമുളകും മാത്രം മതി, വേറെ ഒന്നും വേണ്ട. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഒന്ന് ഒതുക്കിയെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ദാ ഇതുപോലെ ഒതുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മുളക് കൂടുതൽ വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണ അതുപോലെ നല്ല വെളിച്ചെണ്ണ കുറച്ച് ഇതാ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. മീനിൽ ഉപ്പ് ചേർത്തിട്ടില്ല, കാരണം നമ്മുടെ മീനിൽ ഉപ്പുള്ള മീനായതുകൊണ്ട് ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഈ കപ്പയുടെ കൂടെ ഈ ചമ്മന്തി അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഇന്ന് വരെ ആരും കഴിക്കാത്തവരുണ്ടെങ്കിൽ, അധികം ആൾക്കാരൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല, അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ചമ്മന്തി ഉണ്ടാക്കാൻ ഒരു കാരണമുണ്ട്. ഞങ്ങളുടെ എൻ്റെ ചേച്ചി റോമിൽ നിന്ന് വിളിച്ചപ്പോഴാണ് ഈ ഒരു ചമ്മന്തി തിന്നാൻ കൊതിയാവണം മേമാന്ന് അമ്മോട് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ചമ്മന്തിയുടെ കാര്യം തന്നെ ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നത്, മറന്നിരിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.